ഇന്നത്തെ വിഷയം യോഗയെക്കുറിച്ചാണ്, യോഗശാസ്ത്രത്തെക്കുറിച്ചാണ്, യോഗി കോൺഷ്യസ്നെസ്സിനെ കുറിച്ചാണ്. അതിനുശേഷം ഞാൻ സംസാരിച്ചു കഴിഞ്ഞ ശേഷം ചില രോഗങ്ങൾക്ക് ഉള്ള യോഗ തെറാപ്പി, യോഗയിലൂടെ എങ്ങനെ അതിന് പരിഹാരം കാണാം, ഏത് യോഗാസനങ്ങൾ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊരു ഡെമോൺസ്ട്രേഷൻ കൂടെ ഉണ്ടാവും. യോഗ നമുക്കെല്ലാം അറിയാം. അതിനെക്കുറിച്ച് ഏറ്റവും പ്രശസ്തമായ നിർവചനം അല്ലെങ്കിൽ ഏറ്റവും കാതലായ നിർവചനം വരുന്നത് പതഞ്ജലി യോഗസൂത്രത്തിലെ ചിത്തവൃത്തി നിരോധനം, യോഗ ചിത്തവൃത്തികളുടെ നിരോധനമാണ് എന്ന രണ്ടാമത്തെ പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രങ്ങളിലെ രണ്ടാമത്തെ സൂത്രമാണ്. എന്നാൽ അതിനു മുമ്പ് ഭഗവത്ഗീതയിലെ യോഗയെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. യോഗ സമത്വമാണ്, സമത്വം യോഗ ഉച്യതേ എന്ന് സാങ്കേതികത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ് ഈ സമത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ സാധാരണ യോഗശാസ്ത്രത്തിൽ ഡിഫൈൻ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നൊരു ഡെഫിനിഷനാണ് it is an union between mind and body എന്നുള്ളത്. അതൊരു സമഗ്രമായ നിർവചനമല്ല. ജീവാത്മ പരമാത്മ സംയോഗം എന്നുള്ളതാണ് ശരിയായ നിർവചനം. അതിനകത്ത് വരുന്ന ജീവാത്മാവിൽ തന്നെ വരുന്നതാണ് ഈ പറഞ്ഞ ബോഡിയും മൈൻഡും. അവ രണ്ടും തമ്മിൽ യോജിക്കുന്നത് മാത്രമല്ല യോഗ എന്ന് പറയുന്നത്. നമ്മൾ ആധുനിക ഭൗതിക ശാസ്ത്രത്തിൽ ക്വാണ്ടം ഫിസിക്സിൽ ക്വാണ്ടം എൻറ്റാങ്കിൾമെന്റ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സിനെ കുറിച്ച് പറയാറുണ്ട്. ക്വാണ്ടം എൻറ്റാങ്കിൾമെന്റ് വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള തിയററ്റിക്കൽ ഫിസിക്സിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഈ ക്വാണ്ടം എൻറ്റാങ്കിൾമെന്റ് എന്ന് പറയുന്നത്. ഏതെങ്കിലും രണ്ട് ഫോട്ടോണുകൾ തമ്മിൽ സംയോജിപ്പിച്ച ഒരു കണക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ എത്ര പ്രകാശ വർഷങ്ങൾക്കപ്പുറത്ത് പോയാലും ഈ കണക്ഷൻ നിലനിൽക്കുമെന്നുള്ളതാണ് അതിന്റെ ബേസിക് തിയറി. നാളെ അതിൽ ഒരു ഫോട്ടോൺ ഇവിടെയും വേറൊരു ഫോട്ടോൺ ഏതെങ്കിലും മറ്റൊരു ഗാലക്സിയിലാണെങ്കിലും once they are connected, this connection is forever എന്നുള്ളതാണ്. ഇപ്പോൾ അതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ആർക്കും അറിയില്ല. ഇത് എത്ര ഈ ഇത് ആ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഞാനത് വായിച്ചപ്പോൾ ആദ്യം എന്റെ മനസ്സിൽ വന്നത് ആസീനോ ദൂരം വ്രജേ, അത് ഇരുന്നു കൊണ്ട് തന്നെ എല്ലായിടത്തും സഞ്ചരിക്കുന്നു. ആത്മാവിനെ കുറിച്ചുള്ള ഡെഫിനിഷനാണ് ഉപനിഷത്ത്.
അതായത് once this yoga happens between your Jivatma and Paramatma, it is forever. സൂർദാസിന്റെ ആണെന്ന് തോന്നുന്ന ഒരു ദോഹയുണ്ട്, അതിൽ പറയുന്നു, കപ്പലിൽ വന്നിരുന്ന ഒരു പക്ഷി അതിൽ നിന്ന് ചുറ്റിപ്പറന്നാലും, ആഴക്കടലിന്റെ നടുവിലെവിടെയോ എത്തിയ ഒരു പക്ഷി എത്രയൊക്കെ ചുറ്റിപ്പറന്നാലും തിരിച്ച് ആ കപ്പലിൽ തന്നെ തിരിച്ചെത്തു എന്ന് പറയുന്നത് പോലെ, ഒരിക്കൽ ബന്ധനങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ സുഖമറിഞ്ഞ ഒരു പക്ഷി, ചിറകുകളുടെ കഴിവുകൾ മനസ്സിലാക്കിയ ഒരു പക്ഷി പിന്നെ എപ്പോഴും ആകാശം തേടുമെന്ന് പറയുന്നത് പോലെ ആധ്യാത്മികമായ അനുഭവം, ഈ യോഗം ഒരിക്കൽ നമ്മളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ മറ്റെല്ലാ കാര്യങ്ങളും ആ ആധ്യാത്മികമായ അനുഭവത്തിന്റെ താഴെ മാത്രമേ നിൽക്കുകയുള്ളൂ. The first priority is always this spiritual experience. Once അത് സംഭവിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഉള്ളിലത് ഫീൽ ചെയ്യണം. അഹംബോധവും ആത്മബോധവും തമ്മിലുള്ള സംയോഗമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിന് രണ്ടിനും കൂടെ നമുക്കൊരു പ്ലാറ്റ്ഫോമേ ഉള്ളൂ, അത് നമ്മുടെ മനസ്സാണ്, ചിത്തം. ഇത് തന്നെയാണ് കൺവേർട്ട് ചെയ്ത്, അഹംബോധമായിരിക്കുന്ന ചിത്തം തന്നെയാണ് കൺവേർട്ട് ചെയ്ത് ആത്മബോധമായിട്ട് പരിണമിക്കുന്നത്. അങ്ങനെ പരിണമിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ പെർസെപ്ഷൻ ഒരുപാട് മാറിപ്പോകും. നമ്മുടെ കാഴ്ച മാറും, കേൾവി മാറും, നമ്മുടെ പ്രതികരണങ്ങൾ മാറും, നമ്മളെ ഉദ്ദീപിപ്പിക്കുന്ന ഫാക്ടേഴ്സ് അതിന്റെ ഇന്റൻസിറ്റി മാറും. നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളെ അന്വേഷിക്കുവാനും കൃത്യമായ നിത്യാനിത്യ വിവേചന ബോധത്തോടുകൂടി വിവേകത്താൽ പരിണിതമായ പ്രജ്ഞയോടുകൂടി ജീവിതത്തെയും സംഭവങ്ങളെയും മനസ്സിലാക്കുകയും പ്രതികരിക്കുകയും ചെയ്യും. ഈ പ്രതികരണം മനസ്സുകൊണ്ടുണ്ട്, വചസ്സ് കൊണ്ടുണ്ട്, പ്രവൃത്തി കൊണ്ടുണ്ട്, പെരുമാറ്റം കൊണ്ടുണ്ട്. അപ്പൊ അതുവരെ നമ്മൾ എങ്ങനെയാണ് പ്രതികരിച്ചിരുന്നത്? നമ്മുടെ പ്രകൃതിയിൽ നിന്ന്, നമ്മുടെ പ്രകൃതത്തിൽ നിന്ന്, നമ്മുടെ നാച്ചുറൽ നിന്നാണ് നമ്മൾ അതുവരെ പ്രതികരിച്ചിരുന്നത്. നമ്മുടെ കർമ്മ സംസ്കാരത്തിന്റെ ഭാഗമായി നമുക്കൊരു ശരീരവും മനസ്സുമുണ്ട്, അതിനൊരു പ്രത്യേക ട്യൂണിംഗ് ഉണ്ട്, അതിന് അതിൻ്റെതായ ഒരു കണ്ടീഷനിങ് ഉണ്ട്. ആ കണ്ടീഷനിങ് അനുസരിച്ച് പ്രതികരിച്ചുകൊണ്ടിരുന്ന നമ്മൾ once this life is coming inside, യോഗം സംഭവിച്ചു കഴിയുമ്പോൾ നമ്മുടെ പ്രകൃതത്തിന്റെ പരിമിതികളെ ഉല്ലംഘിച്ച് ആത്മബോധത്തിൽ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ഒരു സ്ഥിതപ്രജ്ഞയ്ക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും.
പതഞ്ജലി സമാധിപാദത്തില് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അതാണ്. രണ്ട് സമാധികളെ കുറിച്ച് അതിൽ പറയുന്നു, സമ്പ്രജ്ഞാത സമാധിയും അസംപ്രജ്ഞാത സമാധിയും. ഒന്ന് കോഗ്നിറ്റീവ് സമാധിയാണ്, മറ്റത് ഇൻകോഗ്നിറ്റീവ് സമാധിയാണ്. ഒന്നിന് നമുക്ക് I am existing എന്നുള്ളത് അറിയാം, മറ്റതിന് നമുക്ക് ആ ഒരു ബോധം പോലും ഇല്ല. ഈ രണ്ട് സമാധികളിലേക്ക് എങ്ങനെ സഞ്ചരിക്കാമെന്നാണ് യോഗസൂത്രങ്ങളിൽ വളരെ, എന്താ പറയുക, വളരെ ബ്രീഫായിട്ട് ഏറ്റവും സമ്മറൈസ് ചെയ്ത് പതഞ്ജലി മഹർഷി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിന് ചിത്തവൃത്തികളെ നിരോധിക്കണം. അപ്പൊ ചിത്തം എന്താണ്, വൃത്തികൾ എന്താണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇത് ചേരുമ്പോഴാണ് ചിത്തമാകുന്നത്. ചിത്തവും കൂടെ ചേരുമ്പോൾ അത് അന്തഃകരണ ചതുഷ്ടയം എന്ന് പറയും. നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ ഉള്ളതുപോലെ കർമ്മേന്ദ്രിയങ്ങൾ ഉള്ളതുപോലെ അന്തഃകരണ ചതുഷ്ടയവും നമുക്കുണ്ട്. ഞാനീ പറയുന്നത് നിങ്ങൾ ഗ്രഹിക്കുന്നത് മനസ്സ്, മനനം ചെയ്യുന്നത് ബുദ്ധി, ഞാനിതറിയുന്നു എന്നുള്ള ഭാവം അഹങ്കാരം, ഇതിനെല്ലാമുള്ള പ്ലാറ്റ്ഫോം ചിത്തം. ഇങ്ങനെ ഇരിക്കുന്ന നമ്മുടെ ചിത്തത്തിൽ നമ്മുടെ കർമ്മ സംസ്കാരമാണ് അതിന്റെ ബേസ്. എന്തുകൊണ്ടൊരു പ്രത്യേക കാര്യം കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ മറ്റൊന്ന് കേൾക്കുമ്പോൾ സന്തോഷം വരുന്നു, മറ്റൊന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിഷമിക്കുന്നു, ഒന്നിനോട് നമ്മൾ കൂടുതൽ ആസക്തി കാണിക്കുന്നു, ഒന്നിനോട് വിരക്തി കാണിക്കുന്നു എന്നുള്ളതിന്റെ എല്ലാം ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മുടെ കർമ്മ സംസ്കാരം തന്നെയാണ്. ആ കർമ്മ സംസ്കാരം പ്രാരാബ്ധമായിട്ടും സഞ്ചിതമായിട്ടും ആഗമിയായിട്ടും തിരിയുന്നു. അതിനനുസൃതമായിട്ടാണ് സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ കരുതുന്നത് ഈ സാഹചര്യങ്ങൾ പരിതസ്ഥിതികൾക്ക് അനുസൃതമായിട്ട് ഒരു സാഹചര്യത്തിനകത്ത് നമ്മൾ പോയി പെട്ടുമെന്നാണ്. അങ്ങനെയല്ല, ഈ സാഹചര്യങ്ങളെ നമ്മൾ തന്നെയാണ് അട്രാക്ട് ചെയ്യുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള അനുഭവങ്ങളെയും ആകർഷിക്കുന്നത് നമ്മുടെ ആത്മാവ് തന്നെയാണ്. അതിന്റെ ഡീപ് റൂട്ടഡ് ആയിട്ട് പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും നമ്മുടെ വാസനയിൽ അതിനോടുള്ള ഒരു അട്രാക്ഷൻ, ഒരു ആകർഷണം ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യോഗശാസ്ത്രത്തിലും ജീവിതശാസ്ത്രത്തിലും വിജയകരമായി ജീവിക്കുന്നതിനും നിങ്ങൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ വികാരങ്ങളെയും ചിന്തകളെയും നിരീക്ഷിക്കുക, ഒരു കാഴ്ചക്കാരനായി നിരീക്ഷിക്കുക. തൈത്തരീയോപനിഷത്തിലൊരു വളരെ പ്രശസ്തമായ ഒരു രൂപകമുണ്ട്. രണ്ട് തിത്തിരിപ്പുള്ളുകൾ ഒരു വൃക്ഷത്തിൽ ഇരുന്ന്, അല്ലെ, തിത്തിരി പക്ഷികൾ ഈ ഫലങ്ങൾ ഓരോന്നായി, അതിൽ ഒരു പുള്ള്, ഒരു പക്ഷി എല്ലാ ഫലങ്ങളെയും കൊത്തി ആസ്വദിച്ച് ഓരോന്നിന്റെയും ചവർപ്പും മധുരവും എല്ലാം തിരിച്ചറിഞ്ഞ് അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ മറ്റേ പക്ഷി അതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന്. അതെന്താണ്? ആ നോക്കിക്കൊണ്ടിരിക്കുന്ന പക്ഷിയാണ് നമ്മുടെ ഉള്ളിലുള്ള സാക്ഷിഭാവത്തിലുള്ള നിരീക്ഷകൻ. ആ ആളെ വെച്ചുകൊണ്ട് നമ്മുടെ വൈകാരിക ലോകത്തെയും വൈചാരിക ലോകത്തെയും മുൻധാരണകളില്ലാതെ വിലയിരുത്തുവാൻ സാധിച്ചാൽ നമ്മുടെ ജീവാത്മാവിന്റെ സ്വഭാവം, പ്രകൃതി എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ പ്രയോജനമൊന്നുമില്ല. അതിലെവിടെയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യണം, എവിടെയെല്ലാം നമുക്ക് എന്തൊക്കെ ഉപേക്ഷിക്കണം, കാലത്തിനനുസൃതമായി നമ്മളിൽ നിന്ന് എത്ര ഡീപ് റൂട്ടഡ് ആയിട്ട് കിടക്കുന്ന കാര്യമോ ആയിക്കോട്ടെ ഗുണമോ ആയിക്കോട്ടെ എങ്ങനെ ഉപേക്ഷിക്കണം എന്നുള്ളതുമാണ് യോഗശാസ്ത്രത്തിൽ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അഷ്ടാംഗ യോഗത്തിൽ പഠിപ്പിക്കുന്നത്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെയുള്ള 8 തലങ്ങളിലൂടെയാണ് അഷ്ടാംഗ യോഗം പോകുന്നത്. ഇന്ന് ഇതിനകത്ത് യോഗ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മനസ്സിലാക്കുന്നത് യോഗാസനങ്ങൾ, ചിലപ്പോൾ അതിൻ്റെ കൂടെ പ്രാണായാമം. പ്രത്യാഹാരം എന്ന് കേട്ടാൽ ഏത് ആഹാരമാണോ അത് ഉച്ചയ്ക്ക് കിട്ടുന്നതാണോ എന്ന് തിരിച്ചു ചോദിക്കുന്നവരായിരിക്കും നമ്മൾ കൂടുതൽ പേര്. കാരണം ഈ വാക്കൊന്നും ആരും കേട്ടിട്ടില്ല. കാരണം ഇതൊന്നും അത്ര എളുപ്പവുമല്ല പ്രാക്ടീസ് ചെയ്യാൻ. ആസനാസ് ഇത്രയും പ്രശസ്തമാകാനുള്ള പ്രധാന കാരണം അതിന്റെ ഫിസിക്കൽ ബെനിഫിറ്റ്സും ശാരീരികമായിട്ടുള്ള ബെനിഫിറ്റ്, വണ്ണം കുറയുക, ശരീര സൗന്ദര്യം നിലനിർത്തുക, ബയോളജിക്കൽ ഏജിങ് കുറയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിനുണ്ട്. പ്രാണായാമത്തിലും മെഡിറ്റേഷനിലും ഈ പറഞ്ഞതുപോലെ പ്രാണായാമം ഞങ്ങളുടെ സെന്ററിൽ ഡിപ്രഷൻ, ആൻസൈറ്റി ഇങ്ങനത്തെ പ്രശ്നങ്ങളുമായിട്ട് വരുന്ന എല്ലാവരെയും ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കുന്നതിന് മുൻപ് ആദ്യം കൊടുക്കുന്നത് പ്രാണായാമമാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട്, ദശകങ്ങളായിട്ടുള്ള നമ്മുടെ പ്രാക്ടീസിലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു സൈക്കോളജിക്കൽ കൗൺസിലിംഗിനേക്കാളേറെ ബെനിഫിറ്റ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു സാധനാ സിസ്റ്റത്തിന് ചെയ്യാൻ സാധിക്കും. If you follow a sadhana system, അതൊരു ബാറ്ററി റീചാർജിങ് ആണ്. കൗൺസിലിംഗ് എപ്പോഴെങ്കിലും ഒരിക്കൽ കിട്ടുന്ന ഒന്നാണെങ്കിൽ മറ്റത് നമ്മൾ തന്നെ ചെയ്യുകയാണ്, അല്ലേ? നമ്മൾ മറ്റൊരാളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ പൂജ നൽകാനോ ഏൽപ്പിക്കുന്നത് പോലെ ആയിപ്പോകും മറ്റത്. അങ്ങനെയല്ല വേണ്ടത്. ഒരു സാധനാ സിസ്റ്റം നമ്മൾ മനസ്സിലാക്കി നമ്മുടെ സ്വധർമ്മത്തിനും സ്വഭാവത്തിനും അനുയോജ്യമായിട്ടുള്ള നമ്മുടെ ഉള്ളിലുള്ള സത്വരജ തമോ ഗുണങ്ങളുടെ അനുപാതം മനസ്സിലാക്കിയുള്ള ഒരു സാധനാ സിസ്റ്റവും ഒരു മന്ത്രവും നമ്മൾ ഉപാസിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്താൽ അത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. ഒരു സംശയവും വേണ്ട. ഉദാഹരണത്തിന് ഗായത്രി മന്ത്രം, ഗായം ത്രായതീതി ഗായത്രി. ആരാണോ ചാന്റ് ചെയ്യുന്നത് അവരെ ഗായം ത്രായതി ഇതി ഗായത്രി. അതുപോലെ ഗയങ്ങളെ, പ്രാണങ്ങളെ സംരക്ഷിക്കുന്നതാണ് ഗായത്രി. അപ്പൊ മഹാഗായത്രി നമ്മൾ മൂന്ന് വ്യാകൃതികളിൽ ഉള്ള ഗായത്രി, ഓം ഭൂർഭുവ സ്വഃ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് എന്നുള്ള മന്ത്രം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ജപിച്ചു നോക്കൂ. ഇത് മന്ത്രയോഗമാണ്. ഋതംഭര പ്രജ്ഞയാണ് അതിന്റെ റിസൾട്ട്. ഋതംഭര പ്രജ്ഞ. ഋതം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കും പ്രപഞ്ചത്തിലും നിലനിൽക്കുന്ന കോസ്മിക് ആയിട്ടുള്ള ഓർഡറിലേക്ക് നമുക്ക് കിട്ടുന്ന ഉൾവെളിച്ചമാണത്. ആ കോസ്മിക് ഓർഡർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഗായത്രി തനിയെ ചെയ്യും. നമുക്ക് ഒരുപാട് സിദ്ധാന്തങ്ങളൊന്നും പഠിക്കണ്ട, മന്ത്രം വെറുതെ ചാന്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
ഗായത്രി തന്നെ നമുക്ക് എല്ലാ, കാരണം ഇത് ഇൻസ്പയർഡ് ഇന്റലിജൻസ് ആണ് അതിന്റെ, അല്ലെ? ധിയോ യോ നഹ പ്രചോദയാ. ധീമഹി, നമ്മൾ ധ്യാനിക്കുന്നു. ആരെ? സവിതാവിനെ, വരേണ്യമായ സവിതാവിനെ. ആരാണ് ഈ സവിതാവ്? സവിതാവ് ആരാ? സവിതാവ് എന്ന് പറഞ്ഞാൽ സൂര്യനെന്ന് നമുക്കറിയാം അല്ലെ? പക്ഷെ സവിതാവിന് കുറച്ചുകൂടെ ഡീപ്പറായ ഒരു മീനിങ് ഉണ്ട്. ഞാൻ ഗായത്രിയെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ ഞങ്ങളുടെ സ്റ്റാളുണ്ട്, വേണമെങ്കിൽ വാങ്ങാം, മഹാഗായത്രി എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ സവിതാവ് സൂര്യോദയത്തിന്, എന്നാ പിന്നെ സൂര്യൻ എന്ന് പറഞ്ഞാൽ പോരെ? എന്തുകൊണ്ട് സൂര്യൻ എന്ന് ആ മന്ത്രത്തിനകത്ത് പറയുന്നില്ല? സൂര്യോദയം എന്ന് പറയുന്ന പ്രതിഭാസത്തെ ഒരുക്കുന്ന സംവിധാനമാണ് സവിതാവ്. ആ സൂര്യോദയത്തിന് തൊട്ട് മുമ്പ് ഈ പ്രപഞ്ചത്തിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ ആകാശത്ത്, ചിതാകാശത്തിൽ അത് എൻലൈറ്റ്മെന്റിന്റെ ഒരുക്കലാണെങ്കിൽ ബാഹ്യാകാശത്തിൽ അത് സൂര്യന്റെ വരവിന് വേണ്ടിയുള്ള ആ സംവിധാനം ചിട്ടപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ സവിതാവെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഭൂർ, ഭുവ, സുവ ഇങ്ങനെ ഓരോ വ്യാകൃതികളും, പിന്നെ നമ്മുടെ ബീജമന്ത്രത്തിലുള്ള ഓം ഭൂഹു, ഓം ഭുവക, ഓം സുവക, ഓം മഹക, ഓം തപഹ, ഓം ജനഹ, ഓം സത്യമെന്നുള്ള 7 വ്യാകൃതികളും ബോധതലത്തിന്റെ ഓരോ മണ്ഡലങ്ങളാണ്. ഈശാവാസ്യം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം, അല്ലെ? സത്യത്തിന്റെ മുഖം സുവർണ പാത്രം കൊണ്ട് അടച്ചു വെച്ചിരിക്കുന്നു. അത് ഈ പറഞ്ഞ സുവ എന്ന് പറയുന്ന ലോകമാണ്. ഒരേ സമയം ബൗദ്ധിക ബുദ്ധിയുടെ ആ ലോകം എന്ന് പറയുന്നത് അതിമനോഹരവുമാണ്. എന്നാൽ അത് ഈ ലോജിക്കിന്റെ, ഈ യുക്തിയുടെ ഈ ലോകം പലപ്പോഴും ആധ്യാത്മികതയുടെ അന്തർജ്ഞാനപരമായിട്ടുള്ള അറിവുകളിൽ നിന്നും നമ്മെ തടയുകയും ചെയ്യും. ലോജിക്ക് എന്ന് പറയും, അതൊന്നുമില്ല, അതൊക്കെ നിനക്ക് തോന്നുന്നതാണെന്ന് പറയും. അപ്പൊ ഒരേ സമയം ഈ ലോജിക്ക് കൊണ്ടാണ് മനുഷ്യനെല്ലാം നേടിയത്. ശാസ്ത്രം മുഴുവൻ ലോജിക്കിലാണ് നിൽക്കുന്നത്. അപ്പൊ ആ ഒരു സ്വർഗം സ്വ സു അവധി, ഇവിടെ എല്ലാം സ്വസ്ഥമായിരിക്കുന്നു. ഭുവഹ അന്തരീക്ഷം, അന്തരീക്ഷത്തെ, രണ്ടിന്റെ ഇടയിൽ, ഭൂമിയുടെയും സ്വർഗത്തിന്റെയും ഇടയിൽ, അതാണ് ഭുവഹ. ഇങ്ങനെ ഓരോ തലം നമ്മുടെ അന്നമയവും പ്രാണമയവും മനോമയവുമാണ് ഈ മൂന്ന് വ്യാഹൃതികൾ. ഞാൻ വിഷയത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുന്നില്ല. ഞാൻ പറയേണ്ടത് യോഗയെക്കുറിച്ചാണ്. ഞാൻ ഗായത്രിയിലേക്ക് പോയാൽ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ യോഗയിലേക്ക് തിരിച്ചു വരാം. യോഗിക് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നതിന് മനോഹരമായിട്ടുള്ള മറ്റൊരു നിർവചനം yoga, the dexterity in action, the talent or skill in action is called yoga എന്ന് ഭഗവാൻ പറഞ്ഞതാണ്.
അല്ലേ? കർമ്മസു കൗശല, ഏറ്റവും ടാലന്റഡ് ആയിട്ട് സ്കിൽഫുൾ ആയിട്ട് സ്വന്തം കർമ്മം ചെയ്യുന്നതാണ് യോഗ. അതാണ് ഭഗവാൻ തരുന്ന മറ്റൊരു നിർവചനം. ജ്ഞാനയോഗം, രാജയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ യോഗത്തിന് വഴികൾ പലതായിട്ടുണ്ട്. അൺകണ്ടീഷണൽ ആയിട്ട് ദൈവത്തിന് സറണ്ടർ ചെയ്യുന്നതാണ് ഭക്തിയോഗം. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. Total submissive surrendering. ഞാനൊരു സബ്ജക്റ്റേ അല്ല, I am just a tool of you. അതാണ് ഭക്തിയോഗം. വളരെ ചുരുക്കി പറഞ്ഞാൽ തത്വമസി അഹം ബ്രഹ്മാസ്മി അയമാത്മാ ബ്രഹ്മ പ്രജ്ഞാനം ബ്രഹ്മ തുടങ്ങിയ മഹാവാക്യങ്ങളുടെ സാരാംശം ഉൾക്കൊണ്ട് അന്തര്യാമിയായിട്ടുള്ള ഗുരുവിനെയും ആത്മാവിനെയും അത് തന്നെയാണ് നീ അന്വേഷിക്കുന്ന ദൈവം എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ജ്ഞാനയോഗം. അതിന്റെ വഴികൾ വൈരാഗ്യവും വിവേകവുമാണ്. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന. എനിക്ക് കർമ്മം ചെയ്താൽ മതി, കർമ്മഫലം അന്വേഷിക്കേണ്ട കാര്യമില്ല. നമാ കർമാണി ലിംബന്തി, ഞാൻ കർമ്മത്തിൽ ടച്ച് ചെയ്തിരിക്കില്ല, സ്പർശിച്ചിട്ടില്ല, അതെന്നെ ബാധിക്കുന്നില്ല എന്ന് വിശ്വാസത്തോടു കൂടി സ്വകർമ്മം അനുഷ്ഠിക്കുന്നത് കർമ്മയോഗം. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അഷ്ടാംഗ യോഗം അനുഷ്ഠിക്കുന്നത് രാജയോഗവുമാണ്. അപ്പൊ യോഗം പല വഴികളുണ്ട്. ഭഗവാൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഓരോന്നും ഇതാണ് ഏറ്റവും ബെറ്റർ, ഇതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയും. ചില അല്പബുദ്ധികൾ വന്ന് ചോദിക്കും, ഇത് മുഴുവൻ കോൺട്രവേഴ്സി ആണല്ലോ, ഇതിനകത്ത് മുഴുവൻ കിടക്കുന്ന എല്ലാം കോൺട്രഡിക്ഷൻസ് ആണ്, ഐറോണിക്കലാണ്. ഇവിടെ പറയുന്നു ഇതാണ് ബെറ്റർ, അവിടെ പറയുന്നു അതാണ് ബെറ്റർ, ജ്ഞാനയോഗമാണോ എന്ന് പറയുന്നു, ഭക്തിയോഗമാണെന്ന് പറയുന്നു. വാസ്തവത്തിൽ ഒരു കോൺട്രഡിക്ഷനും അതിനകത്തില്ല. ഭക്തയോഗം പ്രാക്ടീസ് ചെയ്യുവാനുള്ള വാസനയുള്ളവർക്ക് ഭക്തയോഗമാണ് ഏറ്റവും നല്ലത്. ജ്ഞാനയോഗം പ്രാക്ടീസ് ചെയ്യുവാൻ വാസനയുള്ളവർക്ക് അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണത് പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, എല്ലാവരും ഈ നാല് യോഗങ്ങളുടെയും ഒരു ബ്ലെൻഡുമാണ്. നമ്മൾ കർമ്മവുമുണ്ട്, ഭക്തിയുമുണ്ട്, ജ്ഞാനവുമുണ്ട്, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അഭ്യാസവുമുണ്ട്. ഇത് നാലും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുണ്ട്. ഇതിന്റെ പ്രപ്പോർഷനാണ് ഏറ്റവും പ്രധാനം. ഏതുപോലെ ത്രിഗുണങ്ങളുടെ പ്രപ്പോർഷനാണ് നമ്മുടെ എല്ലാ മനസ്സ്. സാത്വിക്, രജസിക്, തമസിക് എന്ന് പറയുന്ന ത്രിഗുണങ്ങളുടെ പ്രപ്പോർഷൻ അതുപോലെ തന്നെയാണ് ഈ കാര്യം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, ചിത്തത്തിന്റെ വൃത്തികൾ. വൃത്തികൾ എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. ചില സമയത്ത് മനസ്സ് നോക്കുക, മനഃശാസ്ത്രത്തിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പതഞ്ജലിയിലും അതുപോലെ മാണ്ഡൂക്യ ഉപനിഷത്തിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. Sigmund Freud conscious, subconscious, unconscious mind കണ്ടുപിടിക്കുന്നതിന് എത്രയോ മുൻപാണ് ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, തുരീയ അവസ്ഥകൾ ഉപനിഷത്തിൽ പറയുന്നത്.
എത്രയോ ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ്. അതൊരു പെരുപ്പിച്ച് കാട്ടിയ ഒരു സംഭവമല്ല, അതതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ജാഗ്രത്, കോൺഷ്യസ് മൈൻഡ്, സ്വപ്നം, പ്രികോൺഷ്യസ് എന്ന് ഫ്രോയിഡ് വിളിച്ച സബ് കോൺഷ്യസ് മൈൻഡ്, പിന്നെ സുഷുപ്തി, ഡീപ്പർ, തുരീയം എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ച് ഫ്രോയിഡ് പറഞ്ഞിട്ടില്ല. ഫ്രോയിഡിന് അത് പറയാൻ സാധിക്കുകയില്ല. കാരണം അതൊരു സമാധി അവസ്ഥ, ഒരു ട്രാൻസെൻഡന്റൽ സ്റ്റേറ്റ് ആണ്. അതിനെക്കുറിച്ച് സപ്രാ കോൺഷ്യസ് എന്നുള്ള രീതിയിൽ അരവിന്ദ മഹർഷി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതുപോലെ തന്നെ ഈ ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് സ്കാറ്റേഡ് ആയിട്ട് വിപരീയം എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ച് പതഞ്ജലി മഹർഷി പറയുന്നു. വ്യാസഭാഷ്യത്തിലുണ്ട്. ക്ഷിപ്തം, മൂഢം, വിപരീയം, നിരുക്തം, ഇങ്ങനെയുള്ള അവസ്ഥകളെ കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് യോഗസൂത്രത്തിൽ പറയുന്നു. ഈ അവസ്ഥകൾ ഇതെല്ലാം ചിത്തത്തിന്റെ വൃത്തികളാണ്. ഈ വൃത്തി എന്ന് പറഞ്ഞാൽ പ്രവൃത്തി. ഈ വൃത്തികളെയെല്ലാം നിരോധിച്ച് ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിൽ കൊണ്ടുവരുന്നതിനെയാണ് യോഗം ചിത്തവൃത്തി നിരോധക എന്നുള്ള ഡെഫിനിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാല് പാദങ്ങളുണ്ട് പതഞ്ജലി യോഗസൂത്രങ്ങളിൽ. അതിൽ സമാധിപാദം, അത് കഴിയുമ്പോൾ സാധനാപാദം. സാധനാപാദത്തിൽ എങ്ങനെയാണ് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ സമാധിയിലേക്ക് റീച്ച് ചെയ്യുന്നത് എന്നുള്ളത്. വിഭൂതിപാദത്തിൽ ഇതിലൂടെ നമുക്ക് ലഭിക്കുന്ന സിദ്ധികൾ, നമുക്കിത് പലതും വിശ്വസിക്കാൻ പോലും പറ്റുകയില്ല. അത്തരം സിദ്ധികളൊക്കെ മനുഷ്യന് ലഭ്യമാകുമോ ഇല്ലയോ, അല്ലെ? നിങ്ങളിപ്പോ ഇത്ര ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുക, നിങ്ങളാരും കാണാതെ ഞാനിതുവഴി നടന്നു പോകാൻ എനിക്ക് പറ്റുമെങ്കിൽ അത് ഒരു വിഭൂതി യോഗത്തിന്റെ സിദ്ധിയാണ്. അങ്ങനെയുള്ള ഒത്തിരി സിദ്ധികളെ കുറിച്ച് മനസ്സ് വായിക്കുക, ഇങ്ങനെ നമ്മൾ പറയുന്ന പാരാസൈക്കോളജിക്കൽ ആയിട്ടുള്ള പവേഴ്സ്, മനസ്സ് കൺട്രോൾ ചെയ്യുക, ഇതെല്ലാം വിഭൂതി യോഗത്തിൽ പറയുന്നു. പക്ഷേ ബൃഹദാരണ്യക ഉപനിഷത്ത് പറയുന്നത് പോലെ സാധകന്റെ ലക്ഷ്യം വിഭൂതിയല്ല, സിദ്ധിയുമല്ല, നേതി നേതി, ഇതല്ല ഇതല്ല, പിന്നെയോ കൈവല്യം. അതാണ് നാലാമത്തെ കൈവല്യപാദത്തിൽ പറയുന്നത്. How you can reach into enlightenment or liberation. മോക്ഷം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന്റെ ആധ്യാത്മികമായ നാമമാണ്. ഏതിൽ നിന്നാണ് സ്വാതന്ത്ര്യം? അച്ഛനമ്മമാരിൽ നിന്നോ? ഒന്നുമല്ല. പിന്നെയോ നമ്മളിൽ നിന്ന് തന്നെയുള്ള സ്വാതന്ത്ര്യമാണ് മോക്ഷം എന്ന് പറയുന്നത്. ആ അവസ്ഥയെ ജീവൻ മുക്താവസ്ഥ അല്ലെങ്കിൽ ലൈഫ് കോൺഷ്യസ്നെസ്സിൽ നിന്നും അപ്പുറത്ത് പോയിട്ട് ഈ ശരീരത്തിൽ ജീവിക്കുക എന്ന് പറയുന്ന അവസ്ഥയെ നമുക്ക് പറയാൻ കഴിയും. ഇതെല്ലാം തിരിച്ചറിയാൻ കഴിയും. മനനത്തിലൂടെ കഴിയും, ധ്യാനത്തിലൂടെ കഴിയും, ഭക്തിയിലൂടെയും കഴിയും, അഭ്യാസത്തിലൂടെയും കഴിയും. നിരന്തരമായിട്ടുള്ള ശ്രമം വേണം, താല്പര്യം വേണം. മോക്ഷത്വം എന്നൊരു ക്വാളിറ്റി ഉണ്ട് അല്ലെ? മോക്ഷത്തിനെ ഇച്ഛിക്കണം, അത്രത്തോളം ആഗ്രഹം ഉണ്ടാവണം. യോഗ ബേസിക്കലി അത്രത്തോളം ഡീപ്പറായിട്ടുള്ള അർത്ഥങ്ങളുള്ള ഒരു വിഷയമാണ്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ആസനസ്. ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ട്, ഇപ്പൊ ഞാനൊരു ഇൻട്രഡക്ഷൻ മാത്രമേ പറഞ്ഞുള്ളൂ, നമ്മുടെ ഈ ഒരു സമയം കൊണ്ട് അത്രയേ പറയാൻ കഴിയുള്ളൂ. ഇനി നമുക്ക് ചെറിയ ചില ആസനാസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. അതോടൊപ്പം how it is getting benefited for certain diseases എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. പ്രാണായാമവും മനസ്സുമായിട്ടുള്ള ബന്ധം അതുപോലെ വളരെ പ്രധാനമാണ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അയാൾക്ക് ഇത്ര ശ്വാസം, ഇത്ര നിശ്വാസം അയാളുടെ ആയുസ്സിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. ഒരാളുടെ ജീവിത ദീർഘായുസ് നിശ്ചയിക്കുന്നത് അയാളുടെ ശ്വാസോച്ഛ്വാസത്തിന്റെ എണ്ണമാണെന്ന് നമ്മുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. അപ്പോൾ when you are taking deeper ആയിട്ടുള്ള സ്ലീപ്പ് ബ്രീത്ത് എടുക്കുമ്പോൾ, ശ്വാസം എടുക്കുമ്പോൾ അതിനനുസൃതമായി എന്ത് ചെയ്യും? ഒരു മിനിറ്റിൽ 20 തവണ ബ്രത്ത് ചെയ്യുന്നതിന് മുമ്പ് 20 തവണ ബ്രത്ത് ചെയ്യുന്ന ഒരാൾ 5 തവണ ബ്രത്ത് ചെയ്യുകയാണെങ്കിൽ അയാളുടെ ആയുസ് കൂടുമോ കുറയുമോ? കൂടും, അല്ലേ? അപ്പോ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരാളുടെ ജീവിതത്തിൽ ഇത്രത്തോളം ശ്വാസനിശ്വാസങ്ങളുണ്ട് എന്ന് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. അത്രയാകുമ്പോൾ അയാൾ ഇവിടുന്ന് പോകണം, അയാളുടെ ശരീരം വിട്ട് പോകണം എന്നാണ് പറയുന്നത്. അപ്പൊ ചിലരെങ്കിലും വിചാരിക്കും ഇന്ന് തൊട്ട് കുറച്ച് കുറച്ച് ഫാസ്റ്റായിട്ട് ബ്രത്ത് ചെയ്യാം, പെട്ടെന്ന് ഇറങ്ങി പോകാൻ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാകും. പക്ഷേ ഈ ശരീരത്തിൽ നമ്മൾ കൂടുതൽ കാലം നിലകൊള്ളണമെങ്കിൽ നമ്മൾ ദീർഘശ്വാസ നിശ്വാസം പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനൊരു തെളിവ് നമുക്ക് ഈ മൃഗങ്ങളുടെ ലോകത്ത് തന്നെ ഉണ്ട്. ആമ, ആന തുടങ്ങിയ ജീവികളെ നോക്കുക, മുയൽ, പട്ടി തുടങ്ങിയ ജീവികളെ നോക്കുക. ഇവയുടെ ശ്വാസോച്ഛ്വാസവുമായിട്ട് കൺസിഡർ ചെയ്ത് നോക്കിയാൽ ഈ ഫാസ്റ്റായിട്ട് ബ്രത്ത് ചെയ്യുന്ന ജീവികൾക്ക് പൊതുവെ ആയുസ് വളരെ കുറവാണ്. 20-30 വർഷമൊക്കെ ആകുമ്പോൾ ഈ ആമയും ആനയൊക്കെ വളരെ ദീർഘമായിട്ട് ശ്വസിക്കുന്നതാണ്. അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള എവിഡൻസ് എന്തായാലും നമ്മുടെ മുന്നിൽ ജീവിച്ചിരിക്കുന്ന ഉദാഹരണങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഈയിടയ്ക്ക് നൊബേൽ പ്രൈസ് കിട്ടിയ ഒരു ജപ്പാനീസ് സയന്റിസ്റ്റ്, അദ്ദേഹം കണ്ടുപിടിച്ച ഒരു റിസർച്ച് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സെൽസ്, നിങ്ങളുടെ കോശങ്ങൾ ഓക്സിജനേറ്റഡ് ആണെങ്കിൽ, ഫുള്ളി ഓക്സിജനേറ്റഡ് ആണെങ്കിൽ അതൊരിക്കലും ക്യാൻസറസ് ആകില്ല എന്നാണ്. അപ്പൊ നമ്മള് സ്ട്രെസ് ടെൻഷനും കൂടുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ ബ്രീത്തിങ് ഷാലോ ബ്രീത്തിങ് ആയിട്ട് മാറും. നമ്മള് ഇങ്ങനെ ബ്രീത്ത് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ബ്രീത്ത് ചെയ്യും, കിതയ്ക്കുന്നത് പോലെ ആയിരിക്കും ബ്രീത്ത് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുന്നു? ഇത് നമ്മുടെ വിൻഡ് പൈപ്പ് വഴി ഇറങ്ങി ആൽവിയോളസ് വഴി ഫിൽട്ടർ ചെയ്ത് സെല്ലുകളിൽ എത്തണം. അത് എത്തുന്നില്ല. സെല്ലുകളിൽ എത്തിയാൽ മാത്രമേ ആ ഓക്സിജൻ, നമ്മുടെ ഓക്സിജൻ ആ സെല്ലുകളിൽ എത്തുന്ന ഓക്സിജൻ നമുക്ക് ആഹാരം പോലെ തന്നെയാണ് സെല്ലുകൾക്ക്. അപ്പൊ അങ്ങനെ ഫുള്ളി ഓക്സിജനേറ്റഡ് ആകാനായി ദീർഘശ്വാസവും ദീർഘമായിട്ട് ശ്വാസമെടുത്ത് വളരെ സാവധാനം നിശ്വസിക്കുന്നത് കോൺഷ്യസ് ബ്രീത്തിങ് എന്ന് പറയും. ബോധപൂർവം ശ്വസിക്കുകയും നിശ്വസിക്കുകയും ചെയ്യുന്നത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, അല്ലെ? ഏത് യാത്രയിൽ വേണമെങ്കിലും ചെയ്യാം, ഒരു ചെലവുമില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും വലിയ ബെനിഫിറ്റ് ഉണ്ടാക്കും, ടെൻഷൻ കുറയും. നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾ നന്നായിട്ട് സന്തോഷിക്കുമ്പോൾ, പീസ്ഫുൾ ആയിട്ടിരിക്കുമ്പോൾ, ബാലൻസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസഗതി എങ്ങനെയാണെന്ന് നോക്കുക. എത്ര മാത്രകൾ കൊണ്ട് നിങ്ങൾ ഇൻഹേൽ ചെയ്യുന്നു, എത്ര മാത്രകൾ കൊണ്ട് എക്സേൽ ചെയ്യുന്നു നോക്കുക. എന്നിട്ട് നിങ്ങൾ വളരെ ഡിപ്രസ്ഡോ ടെൻസ്ഡോ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നേരത്തെ പറഞ്ഞ ആ നമ്പറിൽ കുറച്ചു നേരം ഇൻഹേൽ ആൻഡ് എക്സേൽ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മൂഡ് ചേഞ്ച് ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം പ്രാണമയം എന്ന് പറയുന്നത് ഡയറക്ട്ലി കണക്ടിങ് വിത്ത് മനോമയം. അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അത് വാസ്തവത്തിൽ നമുക്ക് വെറുതെ കിട്ടിയ എപ്പോഴും നമ്മുടെ കൂടെയുള്ള ഈ ശ്വാസോച്ഛ്വാസം കൊണ്ട് നമുക്ക് മഹാ അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയുമെന്ന് നമ്മുടെ യോഗി വര്യന്മാർ പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞു തന്നിട്ടുണ്ട്. യോഗോപനിഷത്തുകളൊക്കെ വായിച്ചു നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. പക്ഷെ നമ്മളത് പ്രാക്ടീസ് ചെയ്യാറില്ല. അത് പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ചിലർക്കൊക്കെ പ്രാണായാമം അറിയാമായിരിക്കും. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഒരു പ്രാണായാമ മെത്തേഡ് കൂടി ഇന്ന് പറഞ്ഞു തരും.